ഈ കൊടും ചൂടിൽ നിന്ന് ചെറിയൊരു ആശ്വാസം കിട്ടാൻ ഒരു സോഡാ സംഭാരം കുടിക്കുന്നത് നല്ലതല്ലേ? നമുക്കൊന്ന് എളുപ്പത്തിലുണ്ടാക്കി നോക്കാം. അതിനായിട്ട് മിക്സിയുടെ ചെറിയ ജാറിൽ ഒരു പച്ചമുളക്, മൂന്നോ നാലോ ഉള്ളി, മൂന്ന് കഷ്ണം ഇഞ്ചി, ചെറുനാരകത്തിൻ്റെ ഇല ഒന്ന്, ഒരൽപ്പം വേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഇതെല്ലാം കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു ഒന്നര ഗ്ലാസ് തൈര് കൂടെ കട്ടയില്ലാതെ ഉടച്ചെടുക്കുക. അത് മിക്സിയുടെ വലിയ ജാറിലിട്ട് ഒന്ന് പൾസ് ചെയ്താൽ മതിയാവും. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് ഇളക്കി ഉപ്പെല്ലാം കറക്റ്റാക്കി വെക്കുക. ഉപ്പ് പോരാങ്കിൽ ഇട്ട് കൊടുക്കുക. ഒരു ബോട്ടിൽ തണുത്ത സോഡ കൂടെ റെഡിയാക്കി വയ്ക്കുക. അത്യാവശ്യം വലിയ രണ്ട് ഗ്ലാസ്സുകളിലേക്ക് അതിൻ്റെ കാൽ ഭാഗം മാത്രം മോരൊഴിച്ച് ബാക്കി സോഡ അല്പാൽപമായി ഒഴിച്ചു കൊടുക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിച്ചാൽ പതഞ്ഞു പോകാൻ സാധ്യത കൂടുതലാണ്. സോഡ ചേർക്കുമ്പോൾ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ദാ മോര് സോഡ റെഡിയായി. Thank you.